AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കൊച്ചു കൊച്ചു പാചക വിശേഷങ്ങളും വാചകങ്ങളും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ പേരൊക്കെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ചുണ്ടിലെ കറുപ്പ്. ഇന്നലെ ഞാൻ കഴുത്തിലെ കറുപ്പിട്ടിരുന്നു. അത് ചെയ്ത് നോക്കിയവർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമന്റ് ഇടണം. നല്ല അടിപൊളി ടിപ്സാണ്. അതുപോലെ ഇന്ന് ചുണ്ടിലെ കറുപ്പ്, ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്സാണ്. പിന്നെ പിള്ളേർക്കും ചെയ്യാം കേട്ടോ. ടീനേജുകാരൊക്കെ ഇല്ല, അവർക്കൊന്നും വലിയ കുഴപ്പമില്ല. എന്നാലും ചിലവർക്കൊക്കെ കാണും ഈ ചുണ്ട് കറുത്തിരിക്കുന്ന പ്രശ്നം. അപ്പം അവർക്കും എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നല്ല അടിപൊളിയാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം, അപ്പം ഞാൻ ഈ ഷോർട്ട് വീഡിയോയിൽ ചുമ്മാതെ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ വീട്ടമ്മമാർ വെറുതെ ഒരു സ്റ്റൈലിലൊക്കെ കെട്ടി വെക്കുമല്ലോ, ഈ ക്ലിപ്പൊക്കെ ഇട്ട് ചുമ്മാതെ എളുപ്പം 5 മിനിറ്റ് പോലും വേണ്ട അതൊന്ന് കെട്ടാനായിട്ട്. അപ്പം രസീന എന്നാണ് അതിൻ്റെ പേര്. അപ്പം എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മുടി എങ്ങനെയാ കെട്ടുന്നതെന്നൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അത് ചോദിച്ചുകൊണ്ട് ഞാൻ ആ മുടി കെട്ടുന്ന വിധവും കൂടെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്കൊന്ന് മുടി വാരി കെട്ടി വെക്കണമെങ്കിൽ എന്നാ ഒരു സ്റ്റൈലായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലുള്ളൊരു ഹെയർ സ്റ്റൈലും ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ഇഡലിയാണ്. ഇന്നലെ നമ്മൾ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അരച്ചൊക്കെ വെച്ചപ്പോൾ ദാ മാവ് പൊളിച്ചത് താഴെ വീണു. ഇന്നിനി എനിക്ക് ഇരട്ടി പണിയാണ് കണ്ടോ. മാവ് പൊളിച്ച് താഴെ വീണ്. സാധാരണയുണ്ടല്ലോ അങ്ങനെ താഴെ വീഴുന്നല്ല, പക്ഷെ ഇതല്ല കേട്ടോ, മേളിൽ വെച്ച ഇതിൻ്റെ മാവല്ല താഴെ വീണിരിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മാവ് ഇതാ പൊളിച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് സമാധാനമുണ്ട്. അപ്പം എന്താ രണ്ട് പാത്രത്തിലാക്കിയായിരുന്നു ഞാൻ വെച്ചിരുന്നത്. അപ്പം എന്താ ഇതിലെ മാവാണ് പൊളിച്ച് താഴെ പോയിരിക്കുന്നത് കണ്ട. രാവിലെ എഴുന്നേറ്റ് വരുമ്പം നമുക്ക് പണിയല്ലേ ഇതൊക്കെ സത്യത്തിലല്ലേ. ഇനിയിപ്പം ഞാനേ ഇവിടേക്കൊന്ന് തുടക്കട്ടെ. അങ്ങനെ ദാ ഇവിടെയൊക്കെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി, ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു സമാധാനമൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും, ഇങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പ് മുഴുവൻ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും ഒരു സുഖമില്ല ജോലി ചെയ്യാനായിട്ടല്ലേ. അപ്പം എന്താ ഇത് സാധാരണ ഇങ്ങനെ പുളിച്ചിങ്ങനെ താഴോട്ട് വീഴാറില്ല കേട്ടോ. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു മാവ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ഇതെനിക്ക് വേണ്ട കേട്ടോ, ഈ വലിയ പാത്രത്തിലെ മാവ് വേണ്ട. ഞാനിതിങ്ങനെ തന്നെ അടച്ച് ഫ്രിഡ്ജിലേക്ക് ഇത് കുറേ ദിവസത്തേക്കുണ്ട്. അപ്പം ഈ പാത്രത്തിലെ മാവ് മതി. ഈ പാത്രത്തിലെ മാവ് തന്നെ ധാരാളമാണ്. അപ്പം ഇത് നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഞാൻ ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചിരിക്കുന്ന മാവാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മാവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് ഞാൻ ചോറ് അരച്ചിരിക്കുന്നേ, അല്ലാണ്ട് ചാക്കരി ഒന്നും അരച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇത് കോരി ഒഴിക്കാം.
ഇഡലിയൊക്കെ ആകുമ്പോഴത്തേക്കും എളുപ്പമുള്ള പരിപാടിയാണ് അല്ലേ. ദോശയും കുഴപ്പമൊന്നുമില്ല, രണ്ട് പേരൊക്കെ ഉള്ളിടത്ത് ദോശ കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ആൾക്കാരുള്ളിടത്തൊക്കെയാണ് ദോശ മെനക്കേട്. ഞാൻ ഇഡലിത്തട്ടിൽ കുറച്ച് എണ്ണ തൂത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇഡലി ഉണ്ടാക്കിയപ്പം എണ്ണ തൂക്കാൻ മറന്നു പോയോണ്ട് ഈ പ്രാവശ്യം നേരത്തെ എണ്ണയൊക്കെ തൂത്ത് വെച്ച് ഇതടുപ്പയിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് മിറ്റം തൂക്കാൻ പോകാമെന്ന് വെച്ചു. ഇന്നലെ ഇവിടെ മഴയും ഇടിയും ചെറുതായിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. വലിയ മഴക്കാറൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഭയങ്കര മഴയായിരിക്കുമെന്ന്. പക്ഷേ ഉണ്ടല്ലോ, ഭയങ്കര മഴയൊന്നും പെയ്തില്ല, ഒന്ന് ചാറിപ്പോയി. പക്ഷേ മൂന്നാലിടി വെട്ടി. അത് പക്ഷേ എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു ഇടി കേട്ടോ. ഇടി എല്ലാവർക്കും പേടിയാ അല്ലേ? പേടിയില്ലാത്തവർ കാണുമായിരിക്കും, പക്ഷെ എനിക്കും ഇടി പേടിയാ. എന്നാലും ആ മഴക്കാറ് വന്നതനുസരിച്ച് മഴ അങ്ങനെ പെയ്തില്ലായിരുന്നു. തുലാമാസത്തിലെ മഴ ശരിക്കും കുറവായിരുന്നല്ലേ, വലിയ ഇതൊന്നുമില്ല. ചിലപ്പം ഈ മാസം ബാക്കി വെച്ചിരിക്കുമായിരിക്കും, പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഇഡലിയൊക്കെ കോരി ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇത് സ്റ്റൗവിലോട്ടൊന്ന് വെച്ച് കൊടുക്കട്ടെ. അങ്ങനെ ഇഡലിയൊക്കെ സ്റ്റൗവിൽ വെച്ചു, അരി അടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ ഇത് തിളയ്ക്കുമ്പോൾ നമ്മളെടുത്തിട്ട് റൈസ് കുക്കറിലോട്ട് വെച്ചാൽ മതിയാവുമല്ലോ. അപ്പം ഇഡലിക്ക് ഞാനിന്ന് ചമ്മന്തി അരച്ചില്ല. അപ്പം ഒത്തിരി നാളായി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നലെ വൈകിട്ട് ഞാൻ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയായിരുന്നു. ഇത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാൻ വയ്യാത്തവരോട് ഞാൻ പറയുവാണ്. കുറച്ച് ഉഴുന്ന് നമ്മൾ നന്നായിട്ട് കഴുകി, വെയിലത്ത് വെച്ച് ഉണക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ചീനച്ചട്ടിയിലോട്ട് ഇട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, അത്രയും മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. ചിലവർ തുമരപ്പരിപ്പ് ചേർക്കും, ഞാൻ തുമരപ്പരിപ്പൊന്നും ചേർത്തില്ല, അത്രേ ഇട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടത് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോഴത്തേക്കും കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, കുറച്ച് ഞാൻ ഇന്നലെ ഒരു ഗ്ലാസ് ഉഴുന്നെങ്ങാണ്ട് എടുത്തിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഇത്രയും ചമ്മന്തിപ്പൊടി നമുക്ക് കിട്ടി. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നഷ്ടക്കച്ചവടമാണ്. അപ്പം ഇതുപോലെ കുറച്ച് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്നതല്ലേ. അപ്പം ഞാൻ എവിടം വരെ പറഞ്ഞു, അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക, കരിഞ്ഞു പോകരുത്. അത് കഴിഞ്ഞിട്ട് അത് ആറാനായിട്ട് നിരത്തി ആ ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. ചൂടാറി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച്, അല്ല പറഞ്ഞു വന്നത് തെറ്റിപ്പോയി കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, കുറച്ച് പിന്നെ മുളക് പൊടിയും പിന്നെ ഉപ്പും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ആറി കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് ആറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതേപോലെ പാട്ടയിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുത്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് ഇപ്പം ഇച്ചിരി വെളിച്ചെണ്ണ കൂടിപ്പോയി, ഇപ്പോൾ ഒരു ശകലം പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പൊടി മിച്ചം ഉണ്ടെങ്കിലും നമുക്ക് കലക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ചീത്തയാകത്തൊന്നുമില്ല, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചമ്മന്തിപ്പൊടി കൂട്ടി ഇഡലി കഴിക്കാനായിട്ട്. നമുക്ക് എണ്ണ എത്രയും വേണം അതുപോലെ ഒഴിക്കുക. കുറച്ച് മതിയെങ്കിൽ കുറച്ച് ഒഴിക്കുക, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക, അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തിപ്പൊടി ഇന്നലെ രാത്രിയിൽ ഞാനിത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം വീഡിയോ പിടിക്കുന്ന കാര്യം സത്യത്തിൽ ഓർത്തില്ല, അതുകൊണ്ടാണ് പിടിക്കാഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു തന്നല്ലോ, അതുപോലെ ചെയ്താൽ മതി. മിക്കവർക്കും തന്നെ അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നെനിക്ക് ഉച്ചയ്ക്ക് വലിയ പണിയൊന്നുമില്ല, വലിയ പണിയെന്നല്ല, ഒരു പണിയില്ല കേട്ടോ. അപ്പം ഇന്നലെ വെച്ച നമ്മുടെ കുഞ്ഞി ചെമ്മീനില്ലേ, ചെമ്മീനും മാങ്ങയും കൂടെ വെച്ച കറി ഇരിപ്പുണ്ട്. ഇതാ അവനെ ഒന്ന് ഞാൻ ഉണർത്തിയെടുക്കാൻ, നല്ല ഫ്രഷ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ വെച്ചിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒരു കറിയാണിത്. പിന്നെ നമ്മുടെ തൈര് നമുക്കെന്നും ഉള്ളതാണ്, എനിക്കിഷ്ടമല്ലോ, ചേട്ടന് കൊടുക്കാമല്ലോ തൈര്, അതുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് തോരൻ ഇരിപ്പുണ്ട് കണ്ടോ. പിന്നെ കുറച്ച് രസം ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ചൂടാക്കണം. അപ്പൊ ഇന്ന് ഉച്ചക്കത്തെ കറി ഇതൊക്കെ തന്നെ, ഇതൊക്കെ കൊണ്ട് തൃപ്തിപ്പായി. ഞാനേ എന്നാ മീൻ നോക്കി കുറച്ചു നേരം ഇരുന്നു, പക്ഷെ ഇന്ന് ആരെയും കണ്ടില്ല, എന്താണാവോ എനിക്കറിയത്തില്ല. അപ്പൊ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാം എന്ന് വിചാരിച്ചു. അപ്പൊ ഇതൊക്കെ മതിയല്ലോ ഉച്ചയ്ക്ക്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് അയൽക്കൂട്ടമുണ്ട്, അതിന് പോകണം. ആഴ്ചയിൽ ഒരു ദിവസമല്ലേ, അപ്പൊ അതിന് തിങ്കളാഴ്ചയിൽ ഒരു ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവിടെ പോയി കുറേ നേരം ഇരിക്കാമല്ലോ, നമുക്ക് കുറേ സമയമൊക്കെ പോയി കിട്ടുമല്ലോ. ഇങ്ങനെ വാചകടിച്ചിരിക്കും ഇങ്ങനെ ഓരോരുത്തരുടെ. പിന്നെ ഇന്നിപ്പം അധികം പണിയൊന്നുമില്ല. മാസത്തിന്റെ ആദ്യം ആകുമ്പോഴത്തേക്കുമാണ് അയൽക്കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ നല്ല ജോലിയുണ്ട്. ഇന്നിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അധികം നേരമൊന്നുമില്ല. ചെന്ന ഉടനെ കുറച്ച് പണിയൊക്കെ, കുറച്ച് ജോലിയുള്ള അതെല്ലാം ഒതുക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ വർത്താനത്തിലേക്ക് തിരിയും. പിന്നെ അവിടെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ 5:30 മണിയൊക്കെ ആകും. അതൊക്കെ ഒരു രസമല്ലേ, ആഴ്ചയിൽ ഒരു ദിവസമല്ലേ എല്ലാവരും കൂടെയൊക്കെ ഒന്ന് കാണുന്നത്. അയൽക്കൂട്ടത്തിൽ പോകുന്നവർക്കൊക്കെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ. മിക്കവർക്കും തന്നെ ഉണ്ട്, ഇല്ലാത്തവർ വളരെ റെയർ ആയിരിക്കും അല്ലേ. അപ്പം നമ്മുടെ മീൻകൂട്ടാൻ പയ്യെ പയ്യെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇന്നലെ ഇന്നലെ വൈകിട്ടാന്ന് തോന്നുന്നു, ഊണൊക്കെ കഴിഞ്ഞ് വെറുതെ ഇരുന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായെന്ന് തോന്നുന്നു, സമയം ഞാൻ ഓർക്കുന്നില്ല. നമ്മുടെ ടീച്ചർ സരസ്വതി ടീച്ചർ ലൈവിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചു നേരമൊക്കെ ചാറ്റ് ചെയ്തു, രസമായിരുന്നു. ടീച്ചറിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ വിശേഷങ്ങളും ഒക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റിയല്ലോ. നമുക്ക് പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണണമായിരുന്നു ലൈവിലല്ലേ, പക്ഷെ ഇത് അങ്ങനെ പറ്റത്തില്ലല്ലോ. പക്ഷെ എന്നാലും നമ്മൾ വിശേഷങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റി. അതുപോലെ ട്രിപ്പിൾ ബ്ലോക്സിലെ ആ മോളും ഉണ്ടായിരുന്നു. അത് 2 ദിവസം മുന്നായിരുന്നു എന്ന് തോന്നുന്നു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ചു നേരം ചാറ്റൊക്കെ ചെയ്തായിരുന്നു. രസമാണ് ഇങ്ങനെ ലൈവിലൊക്കെ വരുന്നത് അല്ലേ. മറ്റേ ആ വത്സല കിച്ചണിലെ ചേച്ചിയെ ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുകുടുംബത്തിലെ സുമ ചേച്ചിയെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 5-6 പേരെയൊക്കെ എനിക്ക് ലൈവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആരായിരുന്നു, പിന്നെ അനു എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ടല്ലോ, അതിനെ എനിക്ക് ലൈവിൽ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ അവിചാരിതമായിട്ട് കിട്ടുന്നത്, അല്ലാണ്ട് അവരൊക്കെ എപ്പോഴാണ് കയറുന്നേ എപ്പോഴാണ് ലൈവിൽ വരുന്നേന്നറിയില്ല. നമ്മൾ ചിലപ്പോഴുള്ള സമയത്താണെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും, അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് പറ്റും. ഇന്നലെ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു സരസ്വതി ടീച്ചറുമായിട്ട് ചാറ്റ് ചെയ്യാൻ പറ്റിയതിൽ. പിന്നെ നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലെ? ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ മുടി എങ്ങനെയാണ് കെട്ടുന്നതെന്ന് ഒന്ന് കാണിച്ചു തരണേ എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ സാധാരണ വീട്ടിൽ നിൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടിവെക്കുന്നതാണ്. ഇപ്പം ഞാൻ കുളിച്ചിട്ട് വന്നേ ഉള്ളൂ, എന്നാലും ഒന്ന് കെട്ടുന്നത് ഒന്ന് കാണിച്ചു തരാം. അത് വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഇപ്പം കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോണെ എങ്ങനെയാണ്. ഇതാ നമ്മളിതാ ഇങ്ങനെ ചുമ്മാ ഇതിപ്പം ഞാനിവിടെ കൊള്ളിപ്പിന്നൽ പിന്നിട്ട് ഇതിങ്ങനെ വേണ്ട കേട്ടോ, ഇത് ഞാനിപ്പോൾ ഇനി അഴിക്കാൻ മണിയായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇതാ നമ്മൾ ചുമ്മാ ഇങ്ങനെ കെട്ടത്തില്ലേ, ഇങ്ങനെ കെട്ടിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇതാ ഇങ്ങോട്ടിങ്ങനെ മുറുക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ ഏത് ക്ലിപ്പാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലിപ്പ് നമ്മളിതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചു കൊടുക്കും. എന്നിട്ട് ഈ മുടി ഇങ്ങനെ നനഞ്ഞ മുടിയാണ്, എന്നിട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ട കണ്ട, ഇത്രയും പരിപാടിയേ ഉള്ളൂ, ഇത്രയും പരിപാടിയേ ഉള്ളൂ കേട്ടോ. അത് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഉണങ്ങിയ മുടിയാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം മിക്കവരും തന്നെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ചുണ്ട് അങ്ങ് കറുത്തിരിക്കുന്നത്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രയോജനമുള്ള ടിപ്സാണ്. രണ്ട് കൂട്ടർക്കും ചെയ്യാം. പുരുഷന്മാരാകുമ്പോൾ ഈ സിഗരറ്റൊക്കെ നിത്യയെ വലിക്കുന്നവർ കാണും. അപ്പൊ അവരുടെയൊക്കെ ചുണ്ട് ഒരുമാതിരി കറുത്ത് ഒരുമാതിരിയായിട്ടിരിക്കും അല്ലേ, നമ്മൾ കണ്ടിട്ടില്ലേ അങ്ങനെ.
സ്ത്രീകളാകുമ്പോൾ പിന്നെ സിഗരറ്റ് വലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയല്ല, എന്നാലും ചുണ്ടിന് കറുപ്പുള്ളവരൊക്കെ ഉണ്ട്, ഇങ്ങനെ ചുണ്ടിൽ കറയും അങ്ങനെയൊക്കെ പിടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. അതിനുള്ള ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ചുണ്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ചുണ്ട് സ്ക്രബ് ചെയ്ത് നമ്മുടെ ഫേസ് ഒക്കെ സ്ക്രബ് ചെയ്യത്തില്ലേ അതുപോലെ തന്നെ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചുണ്ട് സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ട് ചെയ്യാവുള്ളൂ. ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് അങ്ങ് ഉരച്ച് പറിച്ച് കളഞ്ഞേക്കരുത്, ഭയങ്കര സോഫ്റ്റ് ആയതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പതുക്കെ ഒരു മയത്തിലൊക്കെ വേണം ചെയ്തു കൊടുക്കാൻ. അപ്പം നമ്മുടെ ചുണ്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തേന് പഞ്ചസാര, തേനും പഞ്ചസാരയും. നമ്മുടെ ഒരു ചുണ്ടിൽ എന്തുമാത്രം വേണമെന്ന് എല്ലാവർക്കും അറിയാം. അത്രയും മാത്രം എടുക്കുക. അത്രയും മാത്രം എടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ബൗളിലേക്ക് പഞ്ചസാരയും തേനും കൂടെ ഒഴിക്കുക. ഒരു സ്പൂൺ എടുക്കുക, നന്നായിട്ടത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചുണ്ടിലതിങ്ങനെ ഇങ്ങനെ തേക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തേക്കണം. ഇങ്ങനെ പയ്യെ പയ്യെ മേളത്തെ ചുണ്ടിലും താഴത്തെ ചുണ്ടിലും തേച്ച് കൊടുക്കണം. അപ്പൊ ഇങ്ങനെ നമ്മൾ അത് ഇങ്ങനെ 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 ഇട്ട് തേച്ച് പോകരുത്, സോഫ്റ്റായിട്ട് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചുണ്ടിലെ ഡെഡ് സ്കിന്നൊക്കെ മാറും, ചുണ്ടിലെ കറകളൊക്കെ അങ്ങ് മാറും. ഇത് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഉരച്ചു കൊടുക്കരുത്, ഞാൻ വീണ്ടും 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 പറയുവാണ്. അപ്പൊ സോഫ്റ്റായിട്ട് ഇതാ ഇങ്ങനെ പതുക്കെ നമ്മുടെ ഈ വിരലിലെടുക്കുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ സോഫ്റ്റായിട്ട് ഒരു 3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ പതുക്കെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് നമ്മൾ ചുണ്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇനി രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് തേനെടുക്കുക, നാരങ്ങ നീരെടുക്കുക. അപ്പൊ തേനും നാരങ്ങ നീരും, രണ്ടാമത്തെ സ്റ്റെപ്പിൽ തേനും നാരങ്ങ നീരും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ചുണ്ടിൽ നന്നായിട്ട് മേളത്തെ ചുണ്ടിലും താഴത്തെ ചുണ്ടിലും നന്നായിട്ടിങ്ങനെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഇത് നമ്മുടെ ചുണ്ടിൽ ഒരു മണിക്കൂർ നേരം വെച്ച് കൊടുക്കണം. 1 മണിക്കൂർ വെച്ച് കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ നക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റാ അല്ലേ. നാരങ്ങ നീരും തേനും രണ്ടാമത്തെ സ്റ്റെപ്പ് കേട്ടോ. 1 മണിക്കൂർ നേരം വെച്ച് കൊടുക്കുക. എന്നിട്ടത് നമ്മൾ കഴുകിക്കളയുക. ഇനി മൂന്നാമത് പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ടത് റോസ് വാട്ടറും ഗ്ലിസറിനും. റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ചുണ്ടിൽ തേക്കാൻ ആവശ്യമുള്ളത് എത്രയാണെന്ന് എല്ലാവർക്കും അറിയാം, അതനുസരിച്ച് മാത്രം എടുക്കുക. ഗ്ലിസറിനും റോസ് വാട്ടറും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെപ്പോഴാണ് നമ്മുടെ ചുണ്ടിൽ ഇട്ട് കൊടുക്കേണ്ടതെന്നറിയാം. ഈ 2 സ്റ്റെപ്പ് ചെയ്തിട്ട് അവിടെ ഇരുന്നോട്ടെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ടത് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ഈ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചുണ്ടിലിട്ട് കൊടുക്കുക. ഇട്ടിട്ട് കിടക്കുക, ഒരു കുഴപ്പമില്ല. നേരം വെളുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കഴുകി കളയണമെങ്കിൽ കഴുകി കളയാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ 3 കാര്യങ്ങളും മനസ്സിലായല്ലോ. അപ്പം ഈ ഇത് ഒരു 2 ആഴ്ച നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ടിലെ കറുപ്പ് നിറം, അയ്യോ എൻ്റെ ചുണ്ടിങ്ങനെ കറുത്തതായിരുന്നോ എന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോകും. അതുപോലെ നല്ല അടിപൊളി ഒരു ടിപ്സാണ് ഈ 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഈ 3 സ്റ്റെപ്പും ചെയ്യണം. ഇതിനകത്ത് ഒരു സ്റ്റെപ്പ് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. നല്ല അടിപൊളിയാണ്, നമുക്ക് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് 2 ആഴ്ച അടുപ്പിച്ച് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് കണ്ണാടിയിൽ പോയി നോക്കുമ്പോഴത്തേക്കും അയ്യോ എന്തൊരത്ഭുതം, ഇത്ര പെട്ടെന്ന് എൻ്റെ ചുണ്ടിലെ കറുത്ത നിറമൊക്കെ മാറി ഞാൻ ഇത്ര സുന്ദരിയായോ എന്ന് വിചാരിക്കും. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ചെയ്യാം, രണ്ട് കൂട്ടർക്കും ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നമ്മുടെ പ്രായമല്ല, കൊച്ചു പിള്ളേർ, തീരെ കൊച്ചല്ല, ഒരുവിധം പ്രായമുള്ളവരെ, ടീനേജുകാരൊക്കെ ഇല്ലേ, അപ്പം അവർക്കും ചിലവർക്കൊക്കെ ഉണ്ട് ചുണ്ടിൽ കറുപ്പ് നിറം. എല്ലാവർക്കും ഇല്ല, അവർ പിള്ളേരല്ലേ, എല്ലാവർക്കും ഇല്ല. അങ്ങനെ ഉള്ളവർ ഈ പറഞ്ഞ ടിപ്സ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കറുപ്പ് നിറമൊക്കെ മാറി എല്ലാവരും സുന്ദരിയും സുന്ദരനും ഒക്കെ ആകും. അപ്പം എനിക്കെല്ലാവരും കമൻറ്റും ഇടണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.